ഇടുക്കിയിൽ നിന്നാണ്. എൻ്റെ വീട് ഇടുക്കിയാണ്. എനിക്ക് വയ്യാതിരിക്കുന്നതാണ്. മസ്കുലർ ഡിസ്ട്രോഫി രോഗം ബാധിച്ചിരിക്കുന്നതാണ്. എൻ്റെ അമ്മ മാനസിക രോഗിയാണ്. എനിക്ക് ജോലിയും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആളാണ്. പിന്നെ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുണ്ട്. എൻ്റെ ഭാര്യയുണ്ട്. അപ്പം അപ്പോൾ അവിടെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ആയിട്ടിരിക്കുന്ന ആളാണ്, ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് വസ്ത്രം തന്ന് സഹായിക്കുമോ അറിയാൻ വേണ്ടിയായിരുന്നേ.
നമസ്കാരം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. wayanad ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഞാൻ എൻ്റെ ഷോപ്പിലെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന അധികമായിട്ട് പല സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടും ഒക്കെ ദുരിതം അനുഭവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കോൾ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ wayanad ിലെ പ്രശ്നം വന്നപ്പോൾ തീർച്ചയായിട്ടും വലിയ അപകടം വരുമ്പോ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തന്നെ ആയിരിക്കും. ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് പേരുടെ വീടുകൾ ഒലിച്ചു പോയി, നഷ്ടപ്പെട്ടു പോയി, അത് ഒരുപാട് ആളുകളുടെ ബന്ധുക്കൾ മൊത്തം മരിച്ചു പോവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു അപകടമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോഴും വാർത്തകളൊക്കെ കാണുന്ന സമയത്ത് ചാലിയാർ പുഴയിലൂടെയും നിലമ്പൂരിലൂടെയൊക്കെ മനുഷ്യാവയവങ്ങൾ ഒഴുകി വരുന്ന കാഴ്ച കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം ഹൃദയം അങ്ങനെ പിടക്കാണ്, എന്താ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് കുറെ ആളുകൾ കോൾ ചെയ്തിട്ടുണ്ട് അവരുടെ ഇപ്പോഴത്തെ നിസ്സഹായാവസ്ഥ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതില് ഒരാള് ഇടുക്കിയിൽ നിന്ന് ഒരാൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവര് വാട്സപ്പിൽ എനിക്ക് തന്നിട്ടുള്ള ആ ഒരു വോയിസ് ആണ് കേട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം.
ഞാൻ ഇടുക്കിയിൽ നിന്നാണ്. എൻ്റെ വീട് ഇടുക്കിയാണ്. എനിക്ക് വയ്യാതിരിക്കുന്നതാണ്. മസ്കുലർ ഡിസ്ട്രോഫി രോഗം ബാധിച്ചിരിക്കുന്നതാണ്. എൻ്റെ അമ്മ മാനസിക രോഗിയാണ്. എനിക്ക് ജോലിയും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആളാണ്. പിന്നെ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുണ്ട്. എൻ്റെ ഭാര്യയുണ്ട്. അപ്പം അപ്പോൾ അവിടെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ആയിട്ടിരിക്കുന്ന ആളാണ്, ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് വസ്ത്രം തന്ന് സഹായിക്കുമോ അറിയാൻ വേണ്ടിയായിരുന്നേ.
വസ്ത്രം തന്ന് സഹായിക്കൂന്ന് ചോദിക്കുന്നതാണ്. അത്രയ്ക്കും നിസ്സഹായ, അത്രയ്ക്കും ഇല്ലാതാവുന്ന ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഒരാളുടെ മുന്നിൽ കൈനീട്ടുള്ളൂ അല്ലെ. അപ്പോ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നമ്മൾക്കൊരു കഷ്ടപ്പാടുണ്ടെങ്കിൽ നമ്മൾ ഒരാളുടെ മുന്നിൽ നമുക്ക് അത്രക്കും അത്രക്കും എന്താ പറയാ, എന്ത് വാക്കുകൊണ്ടാ ഞാൻ അതിനെ ഉപമിക്കേണ്ടത് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ അത്രയും കഷ്ടപ്പെടുന്ന സമയത്ത് മാത്രമേ നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ നമ്മൾ പറയുള്ളൂ അല്ലെ. അപ്പൊ ആ ഒരു മനുഷ്യന്റെ ദയനീയത ഞാൻ മനസ്സിലാക്കണം. അപ്പൊ ആ ഒരു സമയത്ത് അവർക്ക് വേണ്ടി അവരുടെ കുടുംബത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു മനുഷ്യന്, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന് അസുഖമാണ്, അസുഖ ബാധിതനാണ്. അപ്പൊ അദ്ദേഹത്തിന് പണിക്ക് പോകാനൊന്നും കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ജോലിക്ക് പോയിട്ട് കുടുംബം പോറ്റുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അമ്മയ്ക്ക് സുഖമില്ല, മാനസികമായിട്ടുള്ള അസുഖ ബാധിതയാണ്. അങ്ങനെ 3 പേര്, പിന്നെ അദ്ദേഹത്തിന് ഒരു മോനും മോളും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ജോഡി ഡ്രസ്സും കൂടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് നമ്മൾക്ക് കൊറിയർ അഡ്രസ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, ആധാർ കാർഡൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത്രക്കും ജെന്യൂൻ ആണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ എന്തായാലും പടച്ചോൻ കാക്കട്ടെ എല്ലാ മനുഷ്യരെയും അല്ലെ. നമുക്കൊക്കെ പറയാം എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റും. wayanad ടിലെ കാര്യം നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ഉറങ്ങിയിട്ടുള്ള മനുഷ്യന്മാരാണ് പെട്ടെന്ന് ഉറങ്ങി നിൽക്കുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയിട്ടുള്ളത്. അപ്പോ ഇതൊരു വലിയ കാര്യമായിട്ടില്ല. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു വസ്ത്രം കൊണ്ടെങ്കിലും എനിക്കൊരു കൈത്താങ്ങ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും വൈഫിനും ഓരോ മാക്സി, പിന്നെ അദ്ദേഹത്തിന്റെ വൈഫാണ് ജോലിക്ക് പോയിട്ട് കുടുംബം പോയിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വൈഫിന് ഒരു ചുരിദാർ, മോൾക്ക് ഒരു dress, അതുപോലെ അദ്ദേഹത്തിന് ഒരു വൈറ്റ് മുണ്ടാണ്. പിന്നെ ഷർട്ട് ഇല്ല കേട്ടോ എൻ്റെ കൈവശം, അതുകൊണ്ട് ഒരു ടീഷർട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ മോനക്ക് ഒരു ടീഷർട്ട്, അതുപോലെ ഒരു ജീൻസുമാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത് അദ്ദേഹത്തിന് കൊറിയർ ചെയ്ത് കൊടുക്കണം. എത്രയും പെട്ടെന്ന് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമയത്ത് എത്രമാത്രം ഇത് ആശ്വാസകരമാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുന്നു, അത്രമാത്രം. പെട്ടെന്നാണ് ഇവര് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ കൊറിയർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഈ കവറൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റോക്കിൽ dress വെച്ചിട്ടുണ്ടായിരുന്ന കവറാണ്. അപ്പോൾ അങ്ങോട്ട് കൊടുത്തു വിടുന്ന സമയത്ത്, wayanad ഇന് കൊടുത്തു വിടുന്ന സമയത്ത് dress കവർ ഒഴിവാക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ആ ഒരു കവറാണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ നമ്മളിത് പാക്ക് ചെയ്ത് വിടുന്നത്.